നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ചിങ്ങക്കൂറുകാരെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. 2025 മാർച്ച് 29-ന് വരുന്ന ശനിയുടെ മാറ്റം ചിങ്ങക്കൂറുകാരെക്കുറിച്ച്, അതായത് മകം, പൂര, ഉത്രം ഈ നക്ഷത്രങ്ങളിൽപ്പെട്ടവർക്ക് ഏതെല്ലാം തരത്തിൽ സ്വാധീനിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ചിങ്ങക്കൂറുകാരെക്കുറിച്ച് പറഞ്ഞാൽ പൊതുവേ വിശാലഹൃദയരും ബുദ്ധിമാത്മപ്രഭാവവും നല്ല മനസ്ഥിതിയും ഉള്ളവരാണ്. ഏത് വിഷയങ്ങളിലും തൽപരരായവർ പരിശ്രമശാലികളായിരിക്കുമെന്ന് മാത്രമല്ല, നിർബന്ധ ബുദ്ധിയും ക്ഷിപ്രകോപവും കൂടി ഉള്ളവരുമാണ്. വളരെ എനർജറ്റിക്കായി കാര്യങ്ങൾ ചെയ്യുന്നവരാണിവർ. മാതാവിൻ്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിക്കുന്നവരാണ് ഇക്കൂട്ടർ. കഠിനാധ്വാനികളായ ഇവർക്ക് അംഗീകാരങ്ങളും ബഹുമതികളും കിട്ടേണ്ടുന്ന കാലമായിരുന്നു. പക്ഷേ പല കാര്യങ്ങളും ചെയ്തിട്ടും വേണ്ടത്ര പരിഗണനയോ അംഗീകാരമോ കഴിഞ്ഞ 2.5 വർഷമായി ലഭിച്ചിട്ടില്ല. മാത്രമല്ല, പലവിധ രോഗാവസ്ഥകൾ പോലും ബുദ്ധിമുട്ടിച്ച കാലമായിരുന്നു ഇവർക്ക്. പ്രതീക്ഷിക്കാതെ സാമ്പത്തിക ചെലവ് വന്ന് വിഷമങ്ങൾ പോലും നേരിടേണ്ട സന്ദർഭങ്ങൾക്ക് പല സന്ദർഭങ്ങളിൽ ഇവർക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് കരകയറാൻ പോകുന്ന ഒരു കാലമാണ് വരുന്നത്. ബിസിനസ്സുകാർക്ക് വലിയ ലാഭമില്ലെങ്കിലും ദോഷമില്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ല സമയമാണ്. ജോലി അന്വേഷകരെ സംബന്ധിച്ചും ജോലി കിട്ടും. ഗവൺമെൻറ് ജോലിക്കൊക്കെ സാധ്യതയുണ്ട്. വിവാഹ ജീവിതത്തിൽ പലവിധ ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ദമ്പതിമാരെ സംബന്ധിച്ച് അവരുടെ വൈഷമ്യങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സന്ദർഭമാണ് വരാൻ പോകുന്നത്. വിവാഹത്തിന് കാലതാമസമൊക്കെ നേരിട്ടവർക്ക് അതൊക്കെ മാറിക്കിട്ടും. മനസ്സിനിഷ്ടപ്പെട്ട വിവാഹമൊക്കെ നടക്കും. സ്വന്തം ജീവിതകാര്യത്തിൽ മറ്റൊരാളുകളെ കടന്നുകയറ്റം ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ട സമയമാണ്. നിങ്ങളുടെ കുടുംബകാര്യങ്ങൾ നിങ്ങളിൽ തന്നെ നിലനിൽക്കണം. കേസ് കാര്യങ്ങളിലൊക്കെ വിജയിക്കുവാൻ സാധിക്കും. പൂർവികമായ സ്വത്തൊക്കെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വഴക്ക്, ബഹളം ഇതൊക്കെ നടക്കുന്നിടത്ത് ചെന്ന് നിന്ന് അതിലങ്ങ് ഇടപെടാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉദരപീഡ, അലർജി, ആസ്മ, ക്ഷതം ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ സമയത്തുള്ള യാത്ര, വാഹനം കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ സൂക്ഷിക്കണം. ആരോഗ്യകാര്യത്തിൽ വളരെ സൂക്ഷിക്കണം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കുടുംബത്തിൽ ദേഷ്യങ്ങളുണ്ടാവാതെ ശാന്തത വരുത്തുവാനും ശ്രമിക്കണം. മദ്യപാനാദി ദോഷമുള്ളവർക്കൊക്കെ അതിൽ നിന്ന് കരകയറുവാനും പറ്റുന്ന സമയമാണ്.
കലാകാരന്മാർ, സാഹിത്യകാരന്മാർ മുതലായവർക്കും രാഷ്ട്രീയക്കാർക്കും നല്ല സമയമാണ്. സന്താനങ്ങൾക്ക് നല്ല സമയമാണ് വരാൻ പോകുന്നത്. ഭവന നിർമ്മാണം, വാഹനം വാങ്ങിക്കുക, ഭൂമി വാങ്ങിക്കുക, പുതിയ കച്ചവടങ്ങൾ ആരംഭിക്കുക, ഇവയ്ക്കൊക്കെ ഉചിതമായ സമയമാണ്. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. നമസ്കാരം.